Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെ എനിക്ക് മക്കൾക്കും കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ തന്നെ പോവുകയാണ്. രാവിലെ ഒന്നും അല്ല കേട്ടോ, കുറച്ച് വൈകി തന്നെയാണ് എണീറ്റത്. ഏകദേശം ഒരു 8 മണിയോളം ആയിട്ടുണ്ട്. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, തലേ ദിവസത്തെ വീഡിയോ കണ്ടവർക്കറിയാം, മോനെയും കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നിട്ട് ഒരുപാടൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ കയറി കിടന്ന് ഉറങ്ങിയായിരുന്നു കേട്ടോ. എന്നിട്ട് രാവിലെ എണീറ്റു. ഇളയ മോനെ വിട്ടാൽ മതി, മോൻ പോയില്ല, മൂത്തവൻ പോയില്ല, അവന് വയ്യായിരുന്നു, അവന് ക്ഷീണമൊക്കെ ഉള്ളതുകൊണ്ട് പോയില്ല കേട്ടോ. അത് തലേ ദിവസം ഞാൻ വൈകുന്നേരം രാത്രി ഒരു ഏകദേശം ഒരു 8-8:30 ആയപ്പോഴാണ് കേട്ടോ അരി ഊറ്റിയിട്ടത്. അതുകൊണ്ട് ചൂടായിട്ട് തന്നെ രാവിലെ എണീറ്റപ്പോഴും ഇരിപ്പുണ്ട്. അതിനി ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് എടുത്ത് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, നാളെ എടുക്കാം. അങ്ങനെ എന്തോ എനിക്ക് തോന്നി വൈകിട്ട് ചോറ് വെച്ചതാണ്. വൈകിട്ട് ചോറ് വെക്കുകയാണെങ്കിൽ രാത്രി അതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമില്ല കേട്ടോ, പ്രത്യേകിച്ച് ആ ചൂടോടുകൂടി തന്നെ ഇരിക്കും. എന്നിട്ട് ഗോതമ്പ് പുട്ട് പുഴുങ്ങാമെന്ന് കരുതി. കാര്യം മോന് ഇളയവന് പോയാൽ മതി, മോന് പിന്നെ ഇളയവന് അവിടെ ഫുഡുണ്ട് സ്കൂളിൽ. അങ്ങനെ ഞാൻ എല്ലാ ദിവസമൊന്നും ഞാൻ അങ്ങനെ അവൻ കഴിക്കത്തില്ല, ഞാൻ വീട്ടിൽ നിന്ന് തന്നെയാണ് കൊടുത്തു വിടുന്നത്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞു, മോൻ അവിടെ നിന്ന് കഴിക്കും ഫുഡ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവനെന്താണെങ്കിലും ഓക്കെ, അവിടെ നിന്ന് ഫുഡുള്ളതുകൊണ്ട് അവിടെയാണെങ്കിൽ രാവിലെയും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് സ്കൂളിൽ. നല്ല ഫുഡാണ് കേട്ടോ. ഞാനൊരു പ്രാവശ്യം ഒരു വീഡിയോയിൽ ചെയ്തതാണ് അവിടുത്തെ ഫുഡ് ഞാൻ കഴിക്കുന്നത്, നല്ല ഫുഡാണ്. അങ്ങനെ ഗോതമ്പ് പുട്ടുണ്ടാക്കാമെന്ന് കരുതി തേങ്ങയൊക്കെ തിരുവി കേട്ടോ. എനിക്കാണെങ്കിലുണ്ടല്ലോ രാവിലെ എണീറ്റപ്പോൾ ഉണ്ടല്ലോ എൻ്റെ ദേഹം മൊത്തം അങ്ങൊരു വേദന, ഒരു പനിയുടേതാണോ എന്ന് അറിയത്തില്ല, നല്ല പനി വരുമ്പോഴുള്ളൊരു ദേഹം വേദനയൊക്കെയില്ലേ അതേപോലെ കേട്ടോ. അതിൻ്റെ കൂടെ ഒരു തുമ്മലും എല്ലാം കൂടെ ഉണ്ട്. അതുപോലെ മോന് ഗൗതത്തിനാണെങ്കിൽ പനിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി അതാണോ എന്നെനിക്കറിയാൻ വയ്യ കേട്ടോ. അങ്ങനെ രാവിലെ എണീറ്റപ്പോൾ ആണെങ്കിൽ എൻ്റെ ഈ കാല് രണ്ടും എനിക്ക് അനക്കാൻ വയ്യ, കാല് നിലത്ത് ചവിട്ടാൻ വയ്യ, അങ്ങനെയൊക്കെയുള്ള പല ബുദ്ധിമുട്ടുകളും ഉണ്ട്. അങ്ങനെ എങ്ങനെയെങ്കിലും നിന്ന് നമുക്ക് ജോലി ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ എപ്പോഴും ആലോചിക്കും കേട്ടോ, എന്തെങ്കിലുമൊക്കെ വയ്യാതായിപ്പോയാൽ ഈ പിള്ളേരുടെ കാര്യം കഷ്ടമാണ്. പിന്നെ എൻ്റെ അമ്മ വന്ന് ജോലിയൊക്കെ ചെയ്ത് എന്നെ ഹെൽപ്പൊക്കെ ചെയ്യും. പക്ഷേ ഉണ്ടല്ലോ എൻ്റെ അമ്മയ്ക്കിപ്പോൾ ഒട്ടും വയ്യ കേട്ടോ. പണ്ടൊക്കെ ആണെങ്കിൽ എനിക്ക് വയ്യെന്നൊക്കെ അറിഞ്ഞാൽ അമ്മ ഓടി വേഗം വരും, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ അമ്മ വന്നിട്ട് പോകുന്നതാണ്. അമ്മയ്ക്കിപ്പോൾ ഇല്ല കൊറോണയൊക്കെ വന്നതിന് ശേഷം അമ്മയ്ക്ക് ഒട്ടും വയ്യ, ബസ്സിലൊന്നും കയറാൻ വയ്യ, പൊടിയടിക്കാൻ വയ്യ. ഇപ്പോൾ റോഡ് പണിയാണ്, നമ്മുടെ വീട്ടിലോട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ആ NH ഭാഗം മൊത്തം റോഡിൻ്റെ പണി നടക്കുകയാണ്. അപ്പോഴത്തേക്കും മൊത്തം പൊടിയാണ്. പ്രത്യേകിച്ച് ഈ കാലാവസ്ഥയിൽ സ്കൂട്ടറിൽ പോകാൻ കൂടി ഹെൽമെറ്റ് വെച്ച് ഗ്ലാസ് താത്തിട്ടിട്ട് കൂടി എനിക്ക് പോകാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് പൊടി അടിച്ച് കയറുകയാണ് കേട്ടോ. അപ്പം പിന്നെ അമ്മയ്ക്കിപ്പം അങ്ങനെ അമ്മ യാത്രയൊന്നും ചെയ്യത്തില്ല, അച്ഛൻ വരികയാണെങ്കിൽ ചിലപ്പം കൊണ്ടുവരും. അങ്ങനെ അതുകൊണ്ടൊക്കെ എപ്പോഴും ഞാൻ ആലോചിക്കും. അമ്മ അതുകൊണ്ട് എപ്പോഴും പറയാം, വയ്യാതെയൊക്കെ ആവണമെങ്കിൽ ഉടനെ ആശുപത്രിയിൽ പോകണേ, കാര്യം വയ്യാണ്ടായാൽ എന്ത് ചെയ്യുമെന്നൊക്കെ. എനിക്കൊരു ദേഹത്തിലൊരു ചെറിയൊരു ചൂടോ പനിയോ വരുന്നതിൻ്റെ ലക്ഷണം കണ്ടപ്പോഴേ എനിക്ക് മാനസികമായിട്ട് എനിക്ക് വയ്യ കേട്ടോ. പിള്ളേരുടെ കാര്യമാണ് ആലോചിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ടെൻഷൻ. അതെല്ലാം പോട്ടെ. അങ്ങനെ ഇത് പുട്ടും മീൻകറിയും ചായയും കൊടുത്തു കേട്ടോ.
എന്നിട്ട് ഇളയവനെ കൊണ്ടാക്കണ്ടേ സ്കൂളിൽ. അങ്ങനെ കൊണ്ടാക്കാനായിട്ട് പോയി. എനിക്ക് ആ സ്കൂട്ടർ ചവിട്ടിയിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, കാലെടുത്ത് പൊക്കി വയ്ക്കാൻ കൂടി അതിലോട്ട് വയ്യായിരുന്നു. അത്രയ്ക്ക് വേദന ഉണ്ടായിരുന്നു രണ്ട് കാലും. എന്നിട്ട് മെഷീനകത്ത് തലേ ദിവസമൊക്കെ കഴുകിയിട്ട തുണികളെല്ലാം എടുത്ത് വിരിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ വിചാരിച്ചേ ഇപ്പോൾ ഇങ്ങനെ ഒരു ടാബ്ലറ്റ് എടുത്ത് കഴിക്കാം, അപ്പോഴത്തേക്കും കുറച്ചൊരു ആശ്വാസം വരുമല്ലോ. അങ്ങനെ തുണിയെല്ലാം വിരിച്ചൊക്കെ ഇട്ടു. പിന്നെ കുറച്ച് തുണികൾ തലേ ദിവസം കഴുകിയിട്ടതും കൂടെയൊക്കെ എടുത്ത് തിരിച്ചു കൊണ്ടുവന്നു കേട്ടോ. ഇനി മടക്കി വെക്കണം. ഞാൻ 2-3 ദിവസത്തിന് മുമ്പേ പറഞ്ഞിരുന്നു എനിക്ക് ഒരുപാട് അകത്ത് പണികളുണ്ട്, ജോലികൾ, അതെല്ലാം പെൻഡിങ്ങിൽ കിടക്കുകയാണ് കേട്ടോ. ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങളായിട്ട് വരുന്നുണ്ട്, എല്ലാം പെൻഡിങ്ങിൽ കിടക്കുകയാണ്. അപ്പോൾ എന്നാൽ ഇച്ചിരി വെള്ളത്തിലിടാമെന്ന് വെച്ചു അരി ഉഴുന്നുമൊക്കെ. കാര്യം നാളെ വല്ല ദോശയോ ഇഡ്ഡലിയോ ഒക്കെ ആക്കാം, അല്ലെങ്കിൽ 2 ദിവസത്തേക്ക് ഇനി അതങ്ങാവുമല്ലോ എന്ന് കരുതി നോക്കിയപ്പോഴത്തേക്ക് ഉഴുന്നൊക്കെ തീരാറായി. എനിക്കാണെങ്കിൽ ഇവിടെ ഉഴുന്നിന് ഭയങ്കര ചിലവാണ് കേട്ടോ. എന്താ കാര്യമെന്ന് എനിക്കറിയത്തില്ല. ഞാനാണെങ്കിൽ എല്ലാവരും പറയും 1 ഗ്ലാസ് 2 ഗ്ലാസ് അരി ഇടുക, 2 ഗ്ലാസ് അരിക്കാണെങ്കിൽ അര ഗ്ലാസ്സോ അര ഗ്ലാസ്സിൽ കൂടുതലൊക്കെ ഉഴുന്നാണ്. ഞാൻ അങ്ങനൊന്നും അല്ല കേട്ടോ, ഞാൻ കുറച്ച് കൂടുതലൊക്കെ ഇടും. അതുകൊണ്ടാണോ അറിയത്തില്ല, ഇഡ്ഡലിയും ദോശയൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഞാൻ ആ അളവിലൊന്നുമല്ല ഇടുന്നത്, ഞാൻ കുറച്ച് കൂടുതൽ ഉഴുന്നൊക്കെ ഇടും കേട്ടോ. അപ്പം എനിക്ക് ഉഴുന്നൊന്നും എനിക്ക് മാസം നല്ലൊരു ചിലവാകുന്നുണ്ട് കേട്ടോ, ഉഴുന്ന് ഗോതമ്പ് പൊടിയൊക്കെ. അങ്ങനെ ഉഴുന്നൊക്കെ തീർന്നു. അങ്ങനെ ഇടുന്നതെടുത്ത് തട്ടിയൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം കഞ്ഞിയും കൂടെ ഇങ്ങ് റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും മോനും അല്ലേ ഉള്ളൂ, മറ്റേ ഇളയവൻ ഗോകുലങ്ങ് പോയല്ലോ സ്കൂളിൽ. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഞ്ഞിയാക്കാം. പ്രത്യേകിച്ച് എനിക്കൊരു തല ചുറ്റുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല ഉപ്പിട്ടൊരു കഞ്ഞിയാക്കാം. പിന്നെ മോനൊരു വയ്യായികയുണ്ട്, അപ്പോൾ അവന് കൂടെ കഞ്ഞി കൊടുക്കാം. അങ്ങനെ അമ്മ ഉണ്ടാക്കി തന്ന എല്ലാ അച്ചാറും കൂടെ മിക്സ് ചെയ്ത് കേട്ടോ. അപ്പോൾ എൻ്റെ മോൻ പറയുകയാണ്, എന്തായാലും അമ്മൂമ്മ അച്ചാറിട്ട് തന്നത് കാര്യമായെന്ന്. കാര്യം നല്ല രുചിയുണ്ട്. അങ്ങനെ ആ കഞ്ഞിയിലൂടെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് ചേർത്ത് ഇട്ടുള്ള ചൂട് കഞ്ഞി അങ്ങ് ഞാനും മോനും കൂടെ കുടിച്ചു കേട്ടോ. ഞാനും കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നല്ല രീതിക്ക് അങ്ങ് കുടിച്ചു. എന്തൊരാശ്വാസം കഞ്ഞി കുടിച്ചപ്പോൾ തന്നെ. അതുപോലെ ആ ഗുളികയൊക്കെ കഴിച്ച് ആ കഞ്ഞിയും കുടിച്ചപ്പോഴാണല്ലോ ഞാൻ നല്ല രീതിക്ക് അങ്ങ് വിയർത്ത് കേട്ടോ. അപ്പം പനിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. എന്നുവെച്ചാൽ കണ്ടില്ലേ, നല്ല രീതിക്ക് അങ്ങ് എനിക്കങ്ങ് വയ്യാതിരുന്നപ്പോൾ എനിക്കങ്ങ് വിശപ്പുണ്ട് അതിൻ്റെ കൂടെ എന്തെന്നില്ലാത്ത ഈ വിശപ്പുണ്ട്. സാധാരണ ഈ പനി വന്നു കഴിഞ്ഞാൽ വിശപ്പ് കാണത്തില്ല, എല്ലാവർക്കും ആഹാരം കൂടി കഴിക്കാൻ പറ്റത്തില്ല. എനിക്ക് അതിൻ്റെ കൂടെ വിശപ്പുണ്ട്, എന്തിതാണെന്ന് അറിയത്തില്ല. അതിനൊക്കെ ശേഷം ഞാനും മോനും കുറേ നേരമൊക്കെ കിടന്നു. എന്നിട്ട് വൈകിട്ട് ഇളയവനെ വിളിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് വീടിന് തൊട്ടടുത്തുള്ളൊരു ബേക്കറി കയറി എന്തെങ്കിലും വൈകിട്ട് ചായയിലൂടെ ആ ഇളയവന് കൊടുക്കാൻ, എനിക്ക് ഉണ്ടാക്കാനൊന്നും വയ്യ. അങ്ങനെ മുട്ട പപ്സ് വാങ്ങിച്ചു കേട്ടോ. അത് നമുക്ക് വിശ്വസിച്ച് കഴിക്കാം, നമ്മളെ വീടിനടുത്ത് തന്നെ ഉണ്ടാക്കുന്ന ഒരു ബേക്കറിയാണ്. അങ്ങനെ കൊണ്ടുവന്ന് പിന്നെ മോന് നൈറ്റ് ക്ലാസ് ഉണ്ട്, അവനെയും കൂടെ അങ്ങ് വിടാം. അവന് വേണമെന്ന് ചോദിച്ചപ്പോൾ അവൻ താല്പര്യം കാണിച്ചില്ല കേട്ടോ. പിന്നെ ഞാൻ ബ്രെഡും കൂടെ വാങ്ങിച്ചു. അങ്ങനെ വിത്തൗട്ട് ചായ എനിക്കും മോനും എടുത്തിട്ട് ഇളയവന് മധുരമുള്ള ചായയും കൊടുത്ത് ബ്രെഡും മുക്കി ഞാനും കഴിച്ചു കേട്ടോ. എന്നിട്ടും എനിക്ക് വിശപ്പ് എന്താണെന്നറിയത്തില്ല. ഞാൻ പക്ഷേ ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് ആഹാരം കുറച്ച് കൺട്രോളിലാണ്. വണ്ണം ഒന്ന് കുറച്ചെടുത്തിട്ട് തന്നെ കാര്യം കേട്ടോ. എന്നും എന്നും അങ്ങനെ വിചാരിക്കും.
പക്ഷേ പറ്റുന്നില്ല, കയ്യിൽ നിന്നൊക്കെ പോകുന്നുണ്ടെങ്കിലും ആഹാരത്തിൻ്റെ അളവ് കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം രാവിലെ തന്നെ ഞാൻ പുട്ട് ഒരു കഷ്ണമാണ് കഴിച്ചത്. എന്നിട്ട് കഞ്ഞി ഒരു 2 സ്പൂൺ കഴിച്ചു. എന്നിട്ടും എനിക്ക് വിശപ്പ് അങ്ങോട്ട് ഇതാവുന്നില്ല. ഈ കണ്ടിന്യൂസ് കഴിച്ചുകൊണ്ടിരുന്നത് വേഗം അങ്ങോട്ട് കുറയ്ക്കുമ്പോൾ ഉണ്ടല്ലോ, അത് എന്തായാലും ശരീരത്തിന് നല്ല രീതിക്ക് ക്ഷീണം വരും. അതുകൊണ്ട് ഇടവിട്ട് ഇടവിട്ട് വെള്ളം അങ്ങനെ എന്തെങ്കിലും കുടിക്കണം. ഞാനാണെങ്കിൽ വെള്ളം നല്ല രീതിക്ക് ഇപ്പം കുടിക്കുന്നുണ്ട് കേട്ടോ. എനിക്കങ്ങ് ദാഹമാണ്. ഈ തൂത്തൊക്കെ വാരിയിട്ട് വരുമ്പോൾ ഉണ്ടല്ലോ അങ്ങ് ഭയങ്കര ക്ഷീണം വരും. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത് ആഹാരം എന്താണ്, ബ്രെഡൊക്കെ ഞാൻ കഴിച്ചു എന്നുള്ളതാണ്. കാര്യം എനിക്ക് വിശപ്പുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. എന്നിട്ടെന്താ കലാപരിപാടികൾ ആരംഭിച്ചു. വൈകുന്നേരം ആകുമ്പോൾ സ്ഥിരം കലാപരിപാടികൾ ആരംഭിക്കും കേട്ടോ. അങ്ങനെ തൂത്തൊക്കെ വാരി മുറ്റത്തും കുറച്ച് കരിയിലകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം ഒരു 1-2 ദിവസമൊക്കെ ചെയ്യാതിരുന്നാലുണ്ടല്ലോ എനിക്കിങ്ങനെ ദൈവത്തിൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിക്കും, ദൈവമേ ഒരു അസുഖവും വരുത്തരുത്. പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ പുതച്ച് വാരി കിടക്കണം, ജോലികളൊന്നും നടക്കത്തില്ല. പ്രത്യേകിച്ച് എനിക്ക് എന്ത് അസുഖം വന്നാലും എനിക്ക് കാലിനാണ് കേട്ടോ ബാധിക്കുന്നത്. കാല് നല്ല വേദന വരും, അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട്. അപ്പം നടക്കാനൊക്കെ പാടാണ്. എന്നിട്ട് പിന്നെ ആ ഗുളികയുടെ എഫക്റ്റിൽ എന്തായാലും ഞാൻ ഓക്കെ ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ചെയ്യുമ്പോഴൊക്കെ എനിക്ക് ഒരു പ്രശ്നങ്ങളുമില്ല. അങ്ങനെ ഞാൻ തൂത്തെല്ലാം വാരി രാവിലെ കഴുകിയിട്ട തുണികളെല്ലാം എടുത്ത് കൂമ്പാരം പോലെ കട്ടിലിൽ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. അതിനി ഇന്നാൾ ചെയ്തതുപോലെ മടക്കുന്നൊരു വീഡിയോ വീണ്ടും എടുക്കുന്നതായിരിക്കും. കഴുകൽ നല്ല കാര്യമായിട്ട് തന്നെ അന്നന്ന് ഒരു തുണി ഞാൻ ഇട്ടേക്കാട്ട് കഴുകും കേട്ടോ. പക്ഷെ മടക്കി വെക്കുന്ന കാര്യത്തിലാണ് പിന്നെയെന്ന് വെച്ചാൽ അതിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. എന്നിട്ട് വേഗം പോയി കുളിച്ചു. ദേഹം കഴുകണമെന്നാണ് കരുതിയത്. പക്ഷെ വിയർത്തപ്പോൾ ഉണ്ടല്ലോ, ഈ തൂത്തുവാരിയും എല്ലാം ചെയ്ത് വിയർത്തപ്പോൾ അറിയാണ്ട് തലയിൽ വെള്ളം കോരി ഒഴിച്ചു പോയി കേട്ടോ. ദേഹം കഴുകി കയറണമെന്നാണ് കരുതിയത്. എന്തായാലും തല കുളിച്ചില്ലേ, ഇപ്പം വേഗം പോയി വിളക്കൊക്കെ ഒരുക്കി നാമമൊക്കെ ജപിച്ച് ഭഗവാന്റെ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം അരിയൊക്കെ അരച്ച് വെക്കണം കേട്ടോ. നേരത്തെ അരച്ച് വെക്കണം, അല്ല എന്നിട്ട് പിന്നെ എനിക്ക് മോനെ വിളിക്കാൻ പോകണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും സന്ധ്യയ്ക്കിപ്പം നേരത്തെ ചെയ്യും കേട്ടോ. അത് മാത്രമല്ല അരിയിട്ട് അരച്ചപ്പോൾ ഉണ്ടല്ലോ കുറച്ച് വെള്ളം കൂടിപ്പോയി. അത് എൻ്റെ ഓർമ്മയിൽ വന്നില്ല. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചതാണ്, എന്നിട്ട് ഞാൻ വീണ്ടും ഒഴിച്ചു കേട്ടോ. എനിക്കത് ആ ഓൺ ചെയ്തപ്പോൾ തന്നെ ആ വെള്ളം അങ്ങ് കയറി അങ്ങ് പൊങ്ങി, ആ ജാറിനകത്ത് മൊത്തമായിട്ടുണ്ട്. അപ്പം തന്നെ ഇങ്ങനെ കൈ വെച്ച് പിടിച്ചുകൊണ്ടിരിക്കുക, കൈ തട്ടിക്കഴിഞ്ഞാൽ അത് പോകുന്നുള്ളത് കാര്യം ഉറപ്പായി കേട്ടോ. അപ്പോഴതേ ഇളയവൻ വന്നു. ഇളയവൻ വന്നിട്ട് ഒരു തരത്തി പോകുന്നില്ല കേട്ടോ. പോ പോ പോ, എനിക്ക് കൈയെടുക്കാൻ പറ്റത്തില്ല, കൈയെടുക്കാൻ പറ്റത്തില്ല, അത് മൊത്തത്തിൽ പോവും പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. എൻ്റെ കൈയും പിടിച്ച് രാവിലെ ഒരു ചൂരൽ തപ്പിയെടുത്ത് കിട്ടിയായിരുന്നു. ആ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാകും എവിടെയോ എടുത്ത് ഒളിച്ച് വെച്ചാണ് അത് കൈ കിട്ടി. പക്ഷേ ഞാനെടുത്ത് എവിടെയോ വെച്ച് ഓർമ്മയില്ല. കൈ കിട്ടിയായിരുന്നേ ഒന്ന് കൊടുക്കാമായിരുന്നു. ഞാൻ പറഞ്ഞു മോൻ മാറിപ്പോ, കാര്യം അത് എന്തുവാണ് ഇപ്പം തെറിച്ച് പോകുന്ന രീതിയിൽ ഇരിക്കുവാണെന്ന് പറഞ്ഞ്. പക്ഷേ ഞാനുണ്ടല്ലോ അറിയാണ്ട് വീഡിയോ എടുക്കുന്നതും അവൻ അറിയില്ല, ഞാൻ അറിയാണ്ട് അങ്ങ് കൈയെടുത്ത് പോയി കേട്ടോ. അത് കണ്ടില്ലേ, അയ്യോ മൊത്തത്തിൽ എനിക്കാണെങ്കിൽ വയ്യാതിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ഓരോരോ കഷ്ടകാലം വരുന്നത്. എത്ര നേരം എടുത്തെന്നറിയോ ഞാനത് വൃത്തിയാക്കി എടുക്കാൻ, എനിക്ക് തന്നെ അറിയത്തില്ല. പിന്നെ എങ്ങനെയൊക്കെയോ നിന്ന് വൃത്തിയാക്കിയൊക്കെ എടുത്തു. അരച്ചൊക്കെ വെച്ചതിന് ശേഷം ദേ മോൻ നിന്ന് കളിക്കുകയാണ്. അപ്പം ഞാനും ആഹാരമൊക്കെ കഴിച്ചിരിക്കുകയാണ്. എന്നിട്ട് മൂത്തവനെ വിളിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.